തോ ബശ്ലോം ലെഹെർഗോ ദർബ് ഈൻ വത്രേൻ ദിലേശോനോ സുറിയോയോ. സുറിയാനി ഭാഷാ പഠനത്തിൻ്റെ നാൽപ്പത്തി രണ്ടാമത്തെ ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. കഴിഞ്ഞ ക്ലാസ്സുകളിൽ പഠിച്ച കാര്യങ്ങൾ സംഗ്രഹിച്ച് ഈ ക്ലാസ്സിൽ നമുക്ക് കാണാം. ക്രിയകൾ മൂന്ന് തരത്തിലാണ് ഉള്ളത്. ഒന്ന്, ദുർബലാക്ഷരക്രിയകൾ അഥവാ വീക്ക് വെർബ്സ്, ദൃഢാക്ഷരക്രിയകൾ അഥവാ സ്ട്രോങ് വെർബ്സ്, ഇരട്ടിപ്പ് ക്രിയ അഥവാ ജെമിനേറ്റ് വെർബ്. എന്താണ് ദൃഢാക്ഷരക്രിയ? അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിൽ ഒന്നുപോലും ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ ഇല്ലാത്ത ക്രിയകളാണ് ദൃഢാക്ഷര ക്രിയകൾ. ദൃഢാക്ഷര ക്രിയകൾ മൂന്ന് വ്യത്യസ്ത മാതൃകയിലുള്ളവ ഉണ്ട്. അവ കാണാം. മൂന്ന് തരം ദൃഢാക്ഷര ക്രിയകൾ. എല്ലാ ക്രിയകളുടെയും അടിസ്ഥാന രൂപത്തിന് മൂന്ന് അക്ഷരങ്ങളാണുള്ളത്. ഒന്നാമത്തേത് രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം ആ വരുന്ന മാതൃകയിലുള്ളവ. രണ്ട്, രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം എ വരുന്ന മാതൃകയിലുള്ളവ. മൂന്നാമത്തേത് ആദ്യ അക്ഷരം നൂൻ വരുന്നവ. ഇതാണ് മൂന്ന് തരം ദൃഢാക്ഷര ക്രിയകൾ. ഇനി എന്താണ് ദുർബലാക്ഷര ക്രിയകൾ? അക്ഷരമാലയിലെ ദുർബല അക്ഷരങ്ങളായ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് ഒരു ക്രിയയുടെ അടിസ്ഥാന രൂപത്തിൽ വരുന്നുണ്ടെങ്കിൽ അതിനെ ദുർബലാക്ഷര ക്രിയ എന്ന് പറയുന്നു. ദുർബലാക്ഷര ക്രിയകൾ ആറ് വ്യത്യസ്ത മാതൃകയിൽ ഉള്ളവ ഉണ്ട്. അവ നമുക്ക് കാണാം. ആദ്യത്തെ മൂന്നെണ്ണം ഓലാഫ് എന്ന ദുർബലാക്ഷരവുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യാക്ഷരം ഓലഫ് വരുന്ന ക്രിയകൾ. രണ്ട്, മധ്യാക്ഷരം ഓലഫ് വരുന്ന ക്രിയകൾ. മൂന്ന്, അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ക്രിയകൾ. അടുത്തത് യൂദ് എന്ന അക്ഷരവുമായി ബന്ധപ്പെട്ടതാണ്. ആദ്യാക്ഷരം യൂദ് വരുന്ന ക്രിയകൾ, അന്ത്യാക്ഷരം യൂദ് വരുന്ന ക്രിയകൾ.
അവസാനത്തേത് മധ്യാക്ഷരം വാവ് വരുന്ന ക്രിയകൾ. ഇനി എന്താണ് ഇരട്ടിപ്പ് ക്രിയ എന്ന് നോക്കാം. അടിസ്ഥാന രൂപത്തിലെ മൂന്നക്ഷരങ്ങളിൽ രണ്ടാമത്തേതും മൂന്നാമത്തേതും ഒരേ അക്ഷരങ്ങൾ വരുന്ന ക്രിയയാണ് ഇരട്ടിപ്പ് ക്രിയ. ആദ്യ രണ്ടക്ഷരങ്ങൾക്ക് സ്വരമുണ്ടെങ്കിൽ മാത്രമേ മൂന്നാമത്തെ അക്ഷരം എഴുതുകയുള്ളൂ. ഇനി നമ്മൾ കണ്ടത് വർത്തമാനകാലം അല്ലെങ്കിൽ ആക്റ്റീവ് പാർട്ടിസിപ്പിൾ അല്ലെങ്കിൽ പാസീവ് പാർട്ടിസിപ്പിൾ. ഇത് പ്രസന്റ് കണ്ടിന്യൂസ് ടെൻസിനും പ്രസന്റ് ടെൻസിനും ഒരു രൂപം മാത്രമേ സുറിയാനിയിൽ ഉള്ളൂ. പ്രത്യേകം രൂപങ്ങൾ ഇല്ല. പ്രസന്റ് കണ്ടിന്യൂസും പ്രസന്റ് ടെൻസും ഒന്ന് തന്നെയാണ്. ഇനിയും ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം ആ വരുന്ന മാതൃകയിലുള്ള ദൃഢാക്ഷരക്രിയയായ കിതാബിൻ്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. കോത്തേബ്, കൊത്തുബീൻ, കൊത്തുബോ, കൊത്തുബോൻ. കോത്തേബ് he writes, കൊത്തുബീൻ they write, കൊത്തുബോ she writes, കൊത്തുബോൻ they write. കോത്തേബ് ആത്ത് നീ എഴുതുന്നു, കൊത്തുബീൻ ആത്തൂൻ നിങ്ങൾ എഴുതുന്നു, കൊത്തുബോ ആത്ത് നീ എഴുതുന്നു ഫെമിനിൻ, കൊത്തുബോൻ ആത്തേൻ നിങ്ങൾ എഴുതുന്നു ഫെമിനിൻ. അടുത്തത് കോത്തേബ്നോ ഞാൻ എഴുതുന്നു മാസ്കുലിൻ, കൊത്തുബീൻ നാൻ ഞങ്ങൾ എഴുതുന്നു മാസ്കുലിൻ, കൊത്തുബോ നോ ഞാൻ എഴുതുന്നു ഫെമിനിൻ, കൊത്തുബോൻ നാൻ ഞങ്ങൾ എഴുതുന്നു ഫെമിനിൻ. രണ്ടാമത്തേത് ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ രണ്ടാമത്തെ അക്ഷരത്തിൻ്റെ സ്വരം എ വരുന്ന മാതൃകയിലുള്ള ദൃഢാക്ഷരക്രിയയായ സ്ലേക്കിൻ്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. സോലേഖ് അവൻ കയറുന്നു, സൊൽക്കീൻ അവർ കയറുന്നു, സൊൽക്കോ അവൾ കയറുന്നു, സൊൽക്കോൻ അവർ കയറുന്നു. സോലേഖ് ആത്ത് നീ കയറുന്നു, സൊൽക്കീൻ ആത്തൂൻ നിങ്ങൾ കയറുന്നു. സൊൽക്കോ ആത്ത് ഫെമിനിൻ നീ കയറുന്നു, സൊൽക്കോൻ ആത്തേൻ നിങ്ങൾ കയറുന്നു ഫെമിനിൻ.
സോലേക്നോ ഞാൻ കയറുന്നു, പുല്ലിംഗം. സൊൽക്കീൻ നാൻ ഞങ്ങൾ കയറുന്നു, പുല്ലിംഗം. സൊൽക്കോനോ സ്ത്രീലിംഗം, ഞാൻ കയറുന്നു. സൊൽക്കോൻ നാൻ ഞങ്ങൾ കയറുന്നു, സ്ത്രീലിംഗം. മൂന്നാമത്തേത് ക്രിയകളുടെ അടിസ്ഥാന രൂപത്തിലെ ആദ്യാക്ഷരം നൂൻ വരുന്ന മാതൃകയിലുള്ള ദൃഢാക്ഷര ക്രിയയായ നിഫാലിൻ്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. നോഫേൽ അവൻ വീഴുന്നു. നൊഫുലീൻ അവർ വീഴുന്നു. നൊഫുലോ അവൾ വീഴുന്നു. നൊഫുലോൻ അവർ വീഴുന്നു. നോഫേൽ ആത്ത് നീ വീഴുന്നു. നൊഫുലീൻ ആത്തൂൻ നിങ്ങൾ വീഴുന്നു. നൊഫുലോ ആത്ത് നീ വീഴുന്നു. നൊഫുലോൻ ആത്തേൻ നിങ്ങൾ വീഴുന്നു. നോഫേൽനോ ഞാൻ വീഴുന്നു. നൊഫുലീൻ നാൻ ഞങ്ങൾ വീഴുന്നു. നൊഫുലോ നോ ഞാൻ വീഴുന്നു. നൊഫുലോൻ നാൻ ഞങ്ങൾ വീഴുന്നു. ഇനിയും ദുർബലാക്ഷര ക്രിയകളുടെ കോഞ്ചുഗേഷൻസ് ആണ്. നേരത്തെ പറഞ്ഞതുപോലെ ഓലാഫ്, വാവ്, യൂദ് എന്നിവയിൽ ഏതെങ്കിലും ഒന്ന് അടിസ്ഥാന രൂപത്തിലുണ്ടെങ്കിൽ അതാണ് ദുർബലാക്ഷര ക്രിയകൾ. ആറ് വ്യത്യസ്ത മാതൃകയിലുണ്ട്. ഓലാഫ് ആദ്യാക്ഷരം, ഓലാഫ് മധ്യാക്ഷരം, ഓലാഫ് അന്ത്യാക്ഷരം. ആദ്യാക്ഷരം യൂദ്, അന്ത്യാക്ഷരം യൂദ്, അടുത്തത് മധ്യാക്ഷരം വാവ്. പ്രകാരത്തിലുള്ള ആദ്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷര ക്രിയയായ ഏക്കാലിൻ്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. Conjugation of the weak verb ഏക്കാൽ in the present tense. ഓക്കേൽ അവൻ ഭക്ഷിക്കുന്നു. ഒക്കിലീൻ അവർ ഭക്ഷിക്കുന്നു. ഒക്കുലോ അവൾ ഭക്ഷിക്കുന്നു. ഒക്കുലോൻ അവർ ഭക്ഷിക്കുന്നു. ഓക്കേൽ ആത്ത് നീ ഭക്ഷിക്കുന്നു. ഒക്കിലീൻ ആത്തൂൻ നിങ്ങൾ ഭക്ഷിക്കുന്നു. ഒക്കുലോ ആത്ത് നീ ഭക്ഷിക്കുന്നു. ഒക്കുലോൻ ആത്തേൻ നിങ്ങൾ ഭക്ഷിക്കുന്നു. ഓക്കേൽനോ ഞാൻ ഭക്ഷിക്കുന്നു. ഒക്കിലീൻ നാൻ ഞങ്ങൾ ഭക്ഷിക്കുന്നു. ഒക്കുലോ നോ ഞാൻ ഭക്ഷിക്കുന്നു. ഒക്കുലോൻ നാൻ, ഞങ്ങൾ ഭക്ഷിക്കുന്നു. രണ്ടാമത്തെ ദുർബലാക്ഷരക്രിയ, അതായത് മധ്യാക്ഷരം ഒലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഷേലിൻ്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. Conjugation of the weak verb shel in the present tense. ഷോയേൽ, അവൻ ചോദിക്കുന്നു. ഷോലീൻ, അവർ ചോദിക്കുന്നു. ഷോലോ, അവൾ ചോദിക്കുന്നു. ഷോലോൻ, അവർ ചോദിക്കുന്നു. Second person masculine. ഷോയേൽ ആത്ത്, നീ ചോദിക്കുന്നു. ഷോലീൻ ആത്തൂൻ, നിങ്ങൾ ചോദിക്കുന്നു. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ. ഷോലോ ആത്ത്, നീ ചോദിക്കുന്നു. ഷോലോൻ ആത്തേൻ, നിങ്ങൾ ചോദിക്കുന്നു. ഫസ്റ്റ് പേഴ്സൺ മാസ്കുലിൻ. ഷോയേൽ നോ, ഞാൻ ചോദിക്കുന്നു. ഷോലീൻ നാൻ, ഞങ്ങൾ ചോദിക്കുന്നു. ഫസ്റ്റ് പേഴ്സൺ ഫെമിനിൻ. ഷോലോനോ, ഞാൻ ചോദിക്കുന്നു. ഷോലോൻ നാൻ, ഞങ്ങൾ ചോദിക്കുന്നു. അടുത്തതായി അന്ത്യാക്ഷരം ഓലാഫ് വരുന്ന ദുർബലാക്ഷരക്രിയയായ ബിനോയുടെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. Conjugation of the weak verb bno in the present tense. Third person. ബോനെ, അവൻ നിർമ്മിക്കുന്നു. ബോനേൻ, അവർ നിർമ്മിക്കുന്നു. ബൊനിയോ, അവൾ നിർമ്മിക്കുന്നു. ബൊനിയോൻ, അവർ നിർമ്മിക്കുന്നു. Second person masculine. ബോനെ ആത്ത്, നീ നിർമ്മിക്കുന്നു. ബോനേൻ ആത്തൂൻ, നിങ്ങൾ നിർമ്മിക്കുന്നു. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ. ബൊനിയോ ആത്ത്, നീ നിർമ്മിക്കുന്നു. ബൊനിയോൻ ആത്തേൻ, നിങ്ങൾ നിർമ്മിക്കുന്നു. First person masculine. ബോനേനോ, ഞാൻ നിർമ്മിക്കുന്നു. ബോനേൻ നാൻ, ഞങ്ങൾ നിർമ്മിക്കുന്നു. ഫസ്റ്റ് പേഴ്സൺ ഫെമിനിൻ. ബൊനിയോ നോ, ഞാൻ നിർമ്മിക്കുന്നു. ബൊനിയോൻ നാൻ, ഞങ്ങൾ നിർമ്മിക്കുന്നു. അടുത്തത് ആദ്യാക്ഷരം യൂത് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഈലേപ്പിൻ്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. Conjugation of the weak verb ഈലേപ്പ് in the present tense.
Third person യോലേപ്, അവൻ പഠിക്കുന്നു. യൊൽപീൻ, അവർ പഠിക്കുന്നു. യൊൽപോ, അവൾ പഠിക്കുന്നു. യൊൽപോൻ, അവർ പഠിക്കുന്നു. Second person masculine. യോലേപ് ആത്ത്, നീ പഠിക്കുന്നു. യൊൽപീൻ ആത്തൂൻ, നിങ്ങൾ പഠിക്കുന്നു. Second person feminine. യൊൽപോ ആത്ത്, നീ പഠിക്കുന്നു. യൊൽപോൻ ആത്തേൻ, നിങ്ങൾ പഠിക്കുന്നു. First person masculine. യോലേപ് നോ, ഞാൻ പഠിക്കുന്നു. യൊൽപീൻ നാൻ, ഞങ്ങൾ പഠിക്കുന്നു. First person feminine. യൊൽപോ നോ, ഞാൻ പഠിക്കുന്നു. യൊൽപോൻ നാൻ, ഞങ്ങൾ പഠിക്കുന്നു. ഇനിയും അന്ത്യാക്ഷരം യൂത് വരുന്ന ദുർബലാക്ഷരക്രിയയായ ഹൃദിയുടെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. Conjugation of the weak verb ഹൃദി in the present tense. Third person ഹോദേ, അവൻ സന്തോഷിക്കുന്നു. ഹോദേൻ, അവർ സന്തോഷിക്കുന്നു. ഹൊദിയോ, അവൾ സന്തോഷിക്കുന്നു. ഹൊദിയോൻ, അവർ സന്തോഷിക്കുന്നു. സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ. ഹോദേ ആത്ത്, നീ സന്തോഷിക്കുന്നു. ഹോദേൻ ആത്തൂൻ, നിങ്ങൾ സന്തോഷിക്കുന്നു. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ. ഹൊദിയോ ആത്ത്, നീ സന്തോഷിക്കുന്നു. ഹൊദിയോൻ ആത്തേൻ. ഫസ്റ്റ് പേഴ്സൺ മാസ്കുലിൻ. ഹോദേ നോ, ഞാൻ സന്തോഷിക്കുന്നു. ഹോദേൻ നാൻ, ഞങ്ങൾ സന്തോഷിക്കുന്നു. ഫസ്റ്റ് പേഴ്സൺ ഫെമിനിൻ. ഹൊദിയോ നോ, ഞാൻ സന്തോഷിക്കുന്നു. ഹൊദിയോൻ നാൻ, ഞങ്ങൾ സന്തോഷിക്കുന്നു. മധ്യാക്ഷരം വാവ് വരുന്ന ദുർബലാക്ഷര ക്രിയയായ കൊമ്മിൻ്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. Conjugation of the weak verb കൊം in the present tense. Third person കോയേം, അവൻ നിൽക്കുന്നു. കൊയ്മീൻ, അവർ നിൽക്കുന്നു. കൊയ്മോ, അവൾ നിൽക്കുന്നു. കൊയ്മോൻ, അവർ നിൽക്കുന്നു. സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ. കോയേം ആത്ത്, നീ നിൽക്കുന്നു.
കൊയ്മീൻ ആത്തൂൻ, നിങ്ങൾ നിൽക്കുന്നു. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ കൊയ്മോ ആത്ത്, നീ നിൽക്കുന്നു. കൊയ്മോൻ ആത്തേൻ, നിങ്ങൾ നിൽക്കുന്നു. ഫസ്റ്റ് പേഴ്സൺ മാസ്കുലിൻ കോയേം നോ, ഞാൻ നിൽക്കുന്നു. കൊയ്മീൻ നാൻ, ഞങ്ങൾ നിൽക്കുന്നു. ഫസ്റ്റ് പേഴ്സൺ ഫെമിനിൻ കൊയ്മോനോ, ഞാൻ നിൽക്കുന്നു. കൊയ്മോൻ ഞാൻ, ഞങ്ങൾ നിൽക്കുന്നു. ഇരട്ടിപ്പ് ക്രിയയായ അല്ലിൻ്റെ വർത്തമാനകാല രൂപാന്തരങ്ങൾ. Conjugation of the weak verb al in the present tense. ആദ്യം തേർഡ് പേഴ്സൺ ഓയേൽ, അവൻ നിൽക്കുന്നു. ഓലീൻ, അവർ നിൽക്കുന്നു. ഓലോ, അവൾ നിൽക്കുന്നു. ഓലോൻ, അവർ നിൽക്കുന്നു. സെക്കൻഡ് പേഴ്സൺ മാസ്കുലിൻ ഓയേൽ ആത്ത്, നീ നിൽക്കുന്നു. ഓലീൻ ആത്തൂൻ, നിങ്ങൾ നിൽക്കുന്നു. സെക്കൻഡ് പേഴ്സൺ ഫെമിനിൻ ഓലോ ആത്ത്, നീ നിൽക്കുന്നു. ഓലോൻ ആത്തേൻ, നിങ്ങൾ നിൽക്കുന്നു. ഫസ്റ്റ് പേഴ്സൺ മാസ്കുലിൻ ഓലോ ഓയേൽ നോ, ഞാൻ നിൽക്കുന്നു. ഓലീൻ ഞാൻ, ഞങ്ങൾ നിൽക്കുന്നു. ഫസ്റ്റ് പേഴ്സൺ ഫെമിനിൻ ഓലോ നോ, ഞാൻ നിൽക്കുന്നു. ഓലോൻ ഞാൻ. ഇന്ന് നമ്മൾ കണ്ട കാര്യങ്ങൾ ഇതാണ്. പത്ത് മാതൃകാക്രിയകൾ, അത് മൂന്ന് തരത്തിലുള്ളതായിട്ടാണ്. ദുർബലാക്ഷരക്രിയകൾ വീക്ക് വെർബ്സ് ആറെണ്ണം, ദൃഢാക്ഷരക്രിയകൾ സ്ട്രോങ് വെർബ്സ് മൂന്നെണ്ണം, ജെമിനേറ്റ് ഇരട്ടിപ്പ് ക്രിയ ഒരെണ്ണം. ഈ പത്ത് മാതൃകാക്രിയകളുടെയും വർത്തമാനകാല രൂപാന്തരങ്ങളാണ് ഇന്ന് നമ്മൾ കണ്ടത്. ആറ് വീക്ക് വെർബിൻ്റെയും മൂന്ന് സ്ട്രോങ് വെർബിൻ്റെയും ഒരു ജെമിനേറ്റ് വെർബിൻ്റെയും പ്രസൻറ്റ് ടെൻസാണ് കണ്ടത്. തൗദി സാഗി. Thanks a lot. എല്ലാവർക്കും വളരെയധികം നന്ദി.
Sibiono Ai kano de Beshmayu.